നമസ്കാരം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷയുടെ കെട്ടുകണക്കിന് ചോദ്യപേപ്പറുകൾ തൃശൂർ പുതുക്കാട് വഴിയോരത്ത് ഉപേക്ഷിച്ച നിലയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ് ഇത്. പുതുക്കാട് പാഴായി റോഡിലെ അരമന പാലത്തിന് സമീപത്ത് നിന്നാണ് കോഴിക്കോട് ജില്ലയിൽ നടന്ന പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ കെട്ടുകളായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രാവിലെ വഴിയാത്രക്കാരാണ് റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന പേപ്പർ കെട്ടുകൾ ശ്രദ്ധിച്ചത്. സാധാരണ പേപ്പറുകളാണെന്ന് കരുതി സമീപിച്ചെങ്കിലും സൂക്ഷ്മമായി പരിശോധിച്ചപ്പോഴാണ് ഇത് സുപ്രധാനമായ പി എസ് സി പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളാണെന്ന് മനസ്സിലായത്. തുടർന്ന് വിവരം നാട്ടുകാർ പോലീസിനെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ പി എസ് സി വിവിധ തസ്തികകളിലേക്ക് നടത്തിയ പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളാണ് ഇത്തരത്തിൽ അലക്ഷ്യമായി കിടന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഉദ്യോഗാർത്ഥികൾക്കിടയിലും പൊതുജന മധ്യത്തിലും വലിയ ആശങ്കയാണ് ഉയർന്നിട്ടുള്ളത്. അതീവ രഹസ്യ സ്വഭാവമുള്ള ചോദ്യപേപ്പറുകൾ ഇത്തരത്തിൽ വഴിയോരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണപ്പെടുന്നത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയായി കണക്കാക്കപ്പെടുന്നുണ്ട്. പരീക്ഷകൾക്ക് ശേഷം ബാക്കി വരുന്ന ചോദ്യപേപ്പറുകൾ കൈകാര്യം ചെയ്യുന്നതിൽ പി എസ് സിക്ക് കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്. പരീക്ഷാ കേന്ദ്രങ്ങളിൽ നിന്നും ബാക്കി വരുന്ന പേപ്പറുകൾ അത് ജില്ലാ ഓഫീസുകളിൽ സൂക്ഷിക്കുകയും പിന്നീട് കരാറുകാർ മുഖേന തിരുവനന്തപുരത്തുള്ള പി എസ് സി ആസ്ഥാന ഓഫീസിലേക്ക് എത്തിക്കുകയുമാണ് പതിവ്. ഇത്തരത്തിൽ കോഴിക്കോട് ജില്ലയിലെ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിൽ നിന്നും ശേഖരിച്ച ചോദ്യപേപ്പറുകൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുന്നതിനിടെ വാഹനത്തിൽ നിന്നും അബദ്ധവശാൽ നഷ്ടപ്പെട്ടതാകാമെന്നാണ് അധികൃതർ പ്രാഥമികമായി നൽകുന്ന വിശദീകരണമെങ്കിലും ചോദ്യപേപ്പറുകൾ കൊണ്ടുപോയ വാഹനത്തെക്കുറിച്ചോ ചുമതലയിലുണ്ടായിരുന്ന ജീവനക്കാരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വ്യക്തമല്ല. അതീവ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട വസ്തുക്കൾ ഇത്രയും കെട്ടുകളായി റോഡുകൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുന്നത് ചോദ്യപേപ്പർ കൈമാറ്റ പ്രക്രിയയിലെ ഗുരുതരമായ അലംഭാവമാണ് വെളിപ്പെടുന്നത്.